നിലമ്പൂർ വല്ലപ്പുഴ റോഡിന് നടുവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലം രേഖപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പിന്റെ ബോർഡ്. സംഭവം യാത്രക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ബോർഡുമായി മോട്ടോർ വാഹന വകുപ്പ് മുങ്ങി. മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ അങ്ങാടിക്ക് ശേഷം വളവിന് ചേർന്നാണ് വെള്ളിയാഴ്ച രാവിലെ ബോർഡ് സ്ഥാപിച്ചത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഏരിയ എന്നാണ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന റോഡിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. ഏറെ അപകട സാധ്യതയുള്ള വളവിനോട് ചേർന്നാണ് റോഡ് സുരക്ഷാ സന്ദേശം നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. മുക്കട്ടയിൽ നിന്നും റെയിൽവേ വരെയുള്ള റോഡിൽ നിലവിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാർ ഏറെയുള്ള മുക്കട്ട കരുളായി റോഡിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. റോഡിന് നടുക്ക് ബോർഡ് സ്ഥാപിച്ചത് ഏറെ വിവാദമായിരിക്കുകയാണ്. പ്രതിഷേധം ഉയരുമ്പോഴും ഇതേ റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി മുന്നോട്ടു പോകുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. NEWS THREAD 24, Nilambur.